സുറുമ നല്ല സുറുമ, കൊച്ചു ചെന്തൂര പൊട്ടുകുത്തി മന്ദാര കണ്ണിണை സുന്ദരി മാരണിയും സുറുമ നല്ല സുറുമ നല്ല സുറുമ. മദനനെ മയക്കുന്ന മിഴിയിൽ ഇളം മാതള മലരുകൾ വിരിയാൻ, മദനനെ മയക്കുന്ന മിഴിയിൽ ഇളം മാതള മലരുകൾ വിരിയാൻ. മുന്നിലെത്തും പുരുഷന്റെ കണ്ണുകെട്ടി ഞൊടിക്കുൾ പെണ്ണുകെട്ടാൻ നടത്തിക്കും സുറുമ നല്ല സുറുമ നല്ല സുറുമ. മലനാട്ടിലും മറുനാട്ടിലും പേരുകേട്ട സുറുമ, ഒരു പല്ലു പോയ കിഴവി കണ്ണിൽ തെല്ലു സുറുമ എഴുതി മധുര യൗവനം നേടി ഒരു മാരനെ വീണ്ടും തേടി പല്ലു പോയ കിഴവി. നീലമേഘം കണ്ട് കണ്ട് പീലി നീർത്തും മയിലുപോ, നീലമേഘം കണ്ട് കണ്ട് പീലി നീർത്തും മയിലുപോൽ ഈ ചേലുലാവും സുറുമ കണ്ട് കാമുകന്മാരാടിടും. കോട്ടയത്ത് പണ്ടൊരിക്കൽ സുറുമ വിൽക്കാൻ പോയി ഒരു കൊങ്കണ്ണി പെണ്ണെന്റെ സുറുമ വാങ്ങിച്ചു. കുണ്ടായ കണ്ണിലിത് രണ്ടു ദിനമെഴുതിയപ്പോൾ തണ്ടുലയും താമരകൾ കണ്ടു കണ്ണിലാകെ. ആരിക്കു വേണം സുറുമ ആരിക്കു വേണം, ആരിക്കു വേണം സുറുമാരിക്കു വേണം. തിടുക്കത്തിലൊരു ദിനം കൊല്ലത്തണഞ്ഞു തിരക്കിട്ട് തെരുവീതി തെണ്ടുമ്പോൾ കണ്ണാടിക്കാരിയൊരുത്തി സുന്ദരി മണി വന്നെത്തി. കണ്ണിൽ ഞാൻ സുറുമയെഴുതിച്ചു എന്നിത്തകൂ കാലത്തെ കണ്ണാടി ഞാൻ മാറ്റിച്ചു. കണ്ണൂര് വന്നപ്പോൾ പെണ്ണൊരുത്തി കടം വാങ്ങി ഞമ്മടെ സുറുമ കണ്ണിൽ തേച്ചു. മയ്യത്ത കിടന്നൊരു പുരുഷനപ്പോൾ അയ്യാ എന്നെഴുന്നേറ്റ് കൂടെ വന്നു. വടകരയിൽ ഞാൻ വഴി നടക്കുമ്പോൾ അടിപിടി നടക്കുന്നു. മുതുകിഴവിയും ചെറുയുവതിയും കരിമഷീതു വാങ്ങാൻ കരിമഷീതു വാങ്ങാൻ. നാടായ നാട്ടിലൊക്കെ നാളികലോചനമാർ വീടും കുടിയും വിറ്റും സുർമ വാങ്ങിക്കും. വാങ്ങുവിൻ സുറുമ വാങ്ങുവിൻ, നാടായാലോ വീടു വേണം ഒരു പെണ്ണായാലോരാണു വേണം, ആണായാലോ പെണ്ണു വേണം. ഒരു പെണ്ണായ കണ്ണിൽ സുറുമ വേണം, ഒരു പെണ്ണായ കണ്ണിൽ സുറുമ വേണം.